എരിഞ്ഞു പുകയുന്ന മുട്ട മസാലകളൊക്കെ കഴിച്ച് കിളി പാറിയിരിക്കുമ്പോൾ നല്ല തണുത്തൊരു നറുനീണ്ടി സർബത്തും കൂടി കുടിച്ചാലോ? നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്പോട്ടാണിത്, നമ്മുടെ സ്വന്തം അൻസാരിക്കാന്റെ നറുനീണ്ടി സർബത്ത് കട. രുചി തേടിയുള്ള യാത്രയിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വട്ടപ്പറമ്പിലുള്ള ഐനൂസ് നറുനീണ്ടി സർബത്ത് കടയിലാണ്. നമ്മുടെ അൻസാരിക്കാന്റെ ഷോപ്പാണിത്. വട്ടപ്പറമ്പ് ജംഗ്ഷനിൽ പള്ളിയോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് ഈ കട കാണാം. അത്യാവശ്യം ഡൈനിങ് സ്പേസ് ഒക്കെ നറുനീണ്ടിക്ക് മാത്രം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ഷോപ്പാണിത്. ഷെൽഫിലൊക്കെ ദേ നല്ല ഹോം മെയ്ഡ് നറുനീണ്ടീസിന്റെ ബോട്ടിൽ നിങ്ങൾക്ക് കാണാം. നറുനീണ്ടിയുടെ ഒപ്പം തന്നെ നമ്മൾ ഇന്ന് ട്രൈ ചെയ്യുന്ന ഐറ്റമാണ് ദേ ഇത്, നല്ല പുഴുങ്ങിയ താറാമുട്ടയിൽ കാന്താരി മസാല സ്റ്റഫ് ചെയ്തത്. അൻസാരികതയിൽ നമുക്കുള്ള മുട്ടയൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. താറാമുട്ട പുഴുങ്ങിയത് സ്ലൈസ് ചെയ്തിട്ട് പുള്ളിക്കാരൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഹോം മെയ്ഡ് കാന്താരി ഫില്ലിംഗ് ആണ് കേട്ടോ. കാന്താരിയും അതിന്റെ കുറച്ച് രുചിക്കൂട്ടുകളൊക്കെ ചേർന്നൊരു ഫില്ലിംഗ് ആണ് അത്. ദേ ഇതേപോലെ മുട്ടയിലേക്ക് സ്റ്റഫ് ചെയ്താണ് നമ്മുടെ കാന്താരി മുട്ട മസാല റെഡിയാക്കി എടുക്കുന്നത്. ഞങ്ങളപ്പോൾ ദേ ഓർഡർ ചെയ്തത് താറാമുട്ടയിൽ കാന്താരി സ്റ്റഫ് ചെയ്തായിട്ടാണ് കേട്ടോ. ഇരുപത് രൂപയാണ് ഒരു കാന്താരി മുട്ടയ്ക്ക് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ സ്റ്റഫ് ചെയ്ത കാന്താരി മുട്ട. ടേസ്റ്റിന്റെയും എരിവിന്റെയും കാര്യത്തിൽ സംഗതി വേറെ ലെവലാണ്. പുഴുങ്ങിയ കാടമുട്ട സ്പെഷ്യൽ മസാലയിലിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന കാടമുട്ട മസാലയും ദേ എത്തിയിട്ടുണ്ട്. സംഗതി അടിപൊളിയാണ് കേട്ടോ. അഞ്ചെണ്ണം അടങ്ങുന്ന ഒരു പ്ലേറ്റിന് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കഴിച്ച് എരിഞ്ഞു പുകഞ്ഞിരിക്കുമ്പോഴേക്കും കുടിക്കാൻ പറ്റിയ ഐറ്റമാണ് നമ്മുടെ ഈ ഇരുപത്തഞ്ച് രൂപയുടെ നറുനീണ്ടി സർബത്ത്. നറുനീണ്ടി മിൽക്ക് സർബത്ത് പോലുള്ള വെറൈറ്റീസ് ഒക്കെ ഇവിടെയുണ്ട്. നിങ്ങളും ഇതൊക്കെ വന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ബൈ.